ആലപ്പുഴയ്ക്കും എറണാകുളത്തിനും പിന്നാലെ കോട്ടയത്തും ഭീതി പടരുന്നു. കോട്ടയം ജില്ലയിൽ പലയിടത്തും എത്തിയതായി സൂചന ലഭിച്ചതിനു പിന്നാലെ രാത്രികാലങ്ങളിൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകി. കോട്ടയം വെള്ളൂരിൽ കുറുവാ സംഘം എത്തിയതായി പോലീസിന് സൂചന ലഭിച്ചിരിക്കുകയാണ്. വെള്ളൂരിൽ ഇവർ എത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. കുറുവാ സംഘം വെള്ളൂരിൽ ഒളിത്താവളത്തിൽ കഴിയുന്നതായാണ് പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ വൈക്കത്തും ഇവരെത്തിയതായി നേരത്തെ തന്നെ സൂചനകൾ ലഭിച്ചിരുന്നു. എറണാകുളത്തും ആലപ്പുഴയിലും കുറുവാ സംഘം എത്തിയതിന് പിന്നാലെ പോലീസ് കർശന പരിശോധന ആരംഭിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇവർ സമീപ ജില്ലകളിലേക്ക് കടന്നതായി സൂചന ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് കുറുവാ സംഘമെന്ന് സംശയിക്കുന്ന ആളുകളുടെ സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചത്. ആലപ്പുഴയിൽ കണ്ടെത്തിയതായി കരുതുന്ന ആളുകളുടെ അതേ സി സി ടി വി ദൃശ്യങ്ങൾ തന്നെയാണ് വെള്ളൂരിലും കണ്ടെത്തിയിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ നിലവിൽ ആശങ്ക ഉയർത്തുന്നത്. മോഷണ സമയത്ത് ഇവരുപയോഗിക്കുന്ന അതേ വസ്ത്രങ്ങളിൽ തന്നെയാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ഇവരുടെ ചിത്രങ്ങൾ വ്യക്തമായിരിക്കുന്നത്. വെള്ളൂരിൽ സംഘത്തിന് സ്ഥിരം ഒളിത്താവളമുണ്ടെന്നും ഇവർ നാളുകളായി ഇവിടെ താമസിച്ചു വരികയാണെന്നും കുറുവാ സംഘത്തിൽപ്പെട്ട മറ്റുള്ളവരെ സുഗമമായി ഒളിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള താവളമാണിതെന്നുമാണ് പോലീസിന്റെ നിഗമനം. അർദ്ധരാത്രിക്ക് ശേഷം ഒരു മണിക്കും മൂന്ന് മണിക്കുമിടയിലാണ് മോഷണ പരമ്പര അരങ്ങേറുന്നത്. വളർത്തുമൃഗങ്ങളുടെ ശബ്ദമുണ്ടാക്കുക, പുറത്തെ ടാപ്പ് തുറന്നുവിട്ട് വെള്ളം ഒഴുക്കി വിടുക, കുട്ടികൾ കരയുന്നത് പോലെയുള്ള ശബ്ദമുണ്ടാക്കുക, വാതിലിൽ മുട്ടുക എന്നീ ശബ്ദങ്ങൾ കേട്ടാൽ ഒരു കാരണവശാലും പൊതുജനങ്ങൾ പുറത്തേക്കിറങ്ങരുത്. തൊട്ടടുത്ത വീടുകളിലുള്ളവരുടെ മൊബൈൽ നമ്പറുകൾ പരമാവധി കയ്യിൽ കരുതുക. അടുക്കളവാതിൽ തകർത്ത് അകത്തു കയറുന്നതാണ് ഇവരുടെ രീതി. അതിനാൽ തന്നെ അടുക്കളവാതിൽ ഭദ്രമായി അടച്ചു എന്ന് ഉറപ്പുവരുത്തുക. വരും മണിക്കൂറുകളിലെ വാർത്തകൾക്കും മുന്നറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.